ഈ പുതിയ പ്രഭാതത്തിനായി ദൈവത്തെ സ്തുതിക്കുന്നു. ഈ രാവിലെ സമയം 78-ാം സങ്കീർത്തനം അതിൻ്റെ 8-ാം വാക്യം വായിക്കട്ടെ. തങ്ങളുടെ പിതാക്കന്മാരെ പോലെ ശാഠ്യവും മത്സരവുമുള്ള തലമുറയായി ഹൃദയത്തെ സ്ഥിരമാക്കാതെ ദൈവത്തോട് അവിശ്വസ്ത മനസ്സുള്ള ഒരു തലമുറയായി തീരാതിരിക്കുകയും ചെയ്യേണ്ടതിന് തന്നെ. അതോട് ചേർന്ന് അതിൻ്റെ 37-ാം വാക്യം, അവരുടെ ഹൃദയം അവനിൽ സ്ഥിരമായിരുന്നില്ല, അവൻ്റെ നിയമത്തോട് അവർ വിശ്വസ്തത കാണിച്ചതുമില്ല. എഴുത്തുകാരനായ ആസാഫ് ദൈവത്തിൻ്റെ അവിശ്വസ്തതകളാണ് ഈ അധ്യായത്തിലുടനീളം വിവരിച്ചിരിക്കുന്നത്. എന്നാൽ അതിൻ്റെ മധ്യത്തിൽ ദൈവം തൻ്റെ വിശ്വസ്തത, ദൈവം തൻ്റെ കരുണ ഇസ്രായേൽ ജനത്തോട് കാണിക്കുന്നതായ ഒരു വലിയ ദൈവിക പദ്ധതിയുടെ ആ വിശദീകരണമാണ് ആസാഫ് നൽകുന്നത്. ഒരുപാട് ഉദാഹരണങ്ങൾ ഇവിടെ പറഞ്ഞിട്ടുണ്ട്. അതിൻ്റെ മുൻപുള്ള വാക്യങ്ങൾ വായിക്കുമ്പോൾ ദൈവം കൊടുത്ത കൽപ്പനകൾ ആദ്യം തുടങ്ങുന്നത് തന്നെ, എൻ്റെ ജനമേ എൻ്റെ ഉപദേശം ശ്രദ്ധിക്കുവിൻ, എൻ്റെ വായ്മൊഴികൾക്ക് നിങ്ങളുടെ ചെവി ചായ്ക്കുവിൻ എന്ന് പറഞ്ഞുകൊണ്ട് ജനത്തെ ആഹ്വാനം ചെയ്തുകൊണ്ട് ആസാഫ് തുടങ്ങുകയാണ്. എന്നിട്ട് പറയുകയാണ്, നിങ്ങളുടെ പിതാക്കന്മാരെ ഞാൻ മിസ്രയീമിൻ്റെ അടിമ വീട്ടിൽ നിന്ന് പുറപ്പെടുവിച്ചു, അവർക്ക് ന്യായപ്രമാണം കൊടുത്തു, അവരോട് ഹൃദ്യമായിട്ട് സംസാരിച്ചു, ദൈവകൽപ്പനകൾ അനുസരിക്കേണ്ടതിൻ്റെ ആവശ്യകതയെക്കുറിച്ച് ഊന്നിപ്പറഞ്ഞു. എന്നാൽ അവരവിശ്വസ്തരായിത്തീർന്നു. അവർ ഹൃദയം സ്ഥിരമാക്കിയില്ല. അവർ ദൈവത്തിൻ്റെ വഴികളെ വിട്ടുമാറി. അവർ പിറുപിറുപ്പുള്ളവരായി തീർന്നു, മറുതലിക്കുന്നവരായി തീർന്നു. ആ ചരിത്രങ്ങൾ മുഴുവൻ, മന്ന കൊടുത്തതും മരുഭൂമിയിൽ വെള്ളം പുറപ്പെടുവിച്ചു കൊടുത്തതും എല്ലാം പറഞ്ഞിട്ട് അവസാനം വരുമ്പോൾ പറയാണ്, അതിൻ്റെ 34-ാം വാക്യത്തിൽ ഇങ്ങനെ വായിക്കുന്നു, അവൻ അവരെ കൊല്ലുമ്പോൾ അവർ അവനെ അന്വേഷിക്കും, അവർ തിരിഞ്ഞ് ജാഗ്രതയോടെ ദൈവത്തെ തിരയും. ദൈവം തങ്ങളുടെ പാറയെന്നും അത്യുന്നതനായ ദൈവം തങ്ങളുടെ വീണ്ടെടുപ്പുകാരെന്നും അവർ ഓർക്കും. എങ്കിലും അവർ വായ്കൊണ്ട് അവനോട് കപടം സംസാരിക്കും, നാവുകൊണ്ട് അവനോട് ഭോഷ്ക് പറയും. അവരുടെ ഹൃദയം അവനിൽ സ്ഥിരമായിരുന്നില്ല. ഇത് നമ്മെയും കുറിക്കുന്നില്ലേ? നമ്മുടെ ജീവിതത്തിൽ ക്രിസ്തീയ ജീവിതം എങ്ങനെയാണ് നാം നയിക്കുന്നത്? ചില പ്രശ്നങ്ങൾ, പ്രതിസന്ധികൾ, നമുക്ക് തനിയെ സോൾവ് ചെയ്യുവാൻ കഴിയാത്ത പല സാഹചര്യങ്ങൾ വരുമ്പോൾ നമ്മൾ ദൈവത്തിങ്കിലേക്ക് തിരിയും. ദൈവമേ എന്നോട് ക്ഷമിക്കണമേ, ദൈവമേ എന്നോട് കരുണ കാണിക്കണമേ, ദൈവമേ അത്ഭുതം പ്രവർത്തിക്കണമേ എന്നൊക്കെ നമ്മൾ ദൈവസന്നിധിയിൽ കരഞ്ഞപേക്ഷിക്കും. ദൈവം കരുണയുള്ളവനാകൊണ്ട് അവൻ നമ്മുടെ പ്രാർത്ഥന കേട്ട് നമുക്കൊരു വിടുതലും ഒരു സമൃദ്ധിയും ഒക്കെ തരും. എന്നാൽ അതനുഭവിച്ചു കഴിയുമ്പോൾ വീണ്ടും നമ്മൾ ദൈവത്തെ മറക്കുന്ന അവിശ്വസ്ത ഹൃദയമുള്ളവരായി തീരുന്ന അവസ്ഥ. ഇതാണ് സങ്കീർത്തനക്കാരൻ ഇവിടെ ചൂണ്ടിക്കാണിക്കുന്നത്. ഇസ്രായേൽ ജനം പലപ്പോഴും പലപ്പോഴും അതേ അനുഭവത്തിലൂടെ ഉയർന്നും പൊങ്ങിയും താണുമുള്ള അവസ്ഥ. ചില സമയങ്ങളിൽ അവർ വിശ്വാസത്തിൻ്റെ ഉന്നതമായ കൊടുമുടിയിലേക്ക് കയറും. എന്നാൽ അടുത്ത ദിവസം അവരതിൻ്റെ അടിത്തട്ടിലേക്ക് താണു പോകുന്നതായ അവസ്ഥ. അങ്ങനെയുള്ള സ്ഥിരമല്ലാത്ത ഒരു ജീവിതം നയിക്കുന്ന ഇസ്രായേൽ ജനത്തെ നോക്കി വിലപിക്കുന്ന, അവർക്ക് ബുദ്ധിയുപദേശം കൊടുക്കുന്ന ആസാഫ് നമുക്ക് മുൻപിൽ ഒരു വെല്ലുവിളി ഉയർത്തിയിരിക്കുകയാണ്. ഇതോട് ചേർന്ന് നമുക്ക് എബ്രായ ലേഖനം അതിൻ്റെ 12-ാം അധ്യായം 1-ാം വാക്യം വായിക്കാം. ആകയാൽ നാമും സാക്ഷികളുടെ ഇത്ര വലിയൊരു സമൂഹം നമുക്ക് ചുറ്റും നിൽക്കുന്നത് കൊണ്ട് സകല ഭാരവും മുറുകെ പറ്റുന്ന പാപവും വിട്ട് നമുക്ക് മുൻപിൽ വെച്ചിരിക്കുന്ന ഓട്ടം സ്ഥിരതയോടെ ഓടുക. വിശ്വാസത്തിൻ്റെ നായകനും പൂർത്തി വരുത്തുന്നവനുമായ യേശുവിനെ നോക്കുക. എബ്രായ ലേഖന കർത്താവ് നമ്മോട് പറയുന്നത്, നമുക്ക് ഭാരമുണ്ട്, നമ്മളെ മുറുകെ പറ്റുന്ന പല പാപങ്ങളുണ്ട്, നമ്മളും പിറുപിറുപ്പുകാരും ആവലാതിക്കാരും ദൈവത്തോട് മറുതലിക്കുന്നവരുമൊക്കെ ആയിത്തീരുന്നു പോകും. എന്നാൽ വിശ്വാസ ജീവിതത്തിൽ ദൈവം ആഗ്രഹിക്കുന്ന നാം സ്ഥിരതയോടെ മുൻപോട്ടോടണം. അതിനായിട്ട് നമുക്കൊരു നായകനെ നമ്മുടെ മുൻപിൽ തന്നിരിക്കുകയാണ്. നമ്മുടെ മുൻപിൽ ഒരു ലക്ഷ്യം വെച്ചിരിക്കുകയാണ്. വിശ്വാസത്തിൻ്റെ നായകൻ പൂർത്തി വരുത്തുന്നവനുമായ യേശുവിനെ നോക്കുക. പിന്നീടുള്ള വാക്യങ്ങൾ നാം വായിക്കുന്നത് കർത്താവ് സഹിച്ച ആ കഷ്ടാനുഭവങ്ങൾ, കർത്താവ് സഹിച്ച നിന്ദകൾ, പരിഹാസങ്ങൾ, വേദനകൾ, വേർപാട്, ദൈവത്തിൽ നിന്ന് പോലും വേർപെട്ടതായ അനുഭവം, വളരെ പ്രതികൂലമായ അവസ്ഥയിലൂടെ കടന്നുപോയ കർത്താവും ദൈവത്തോടുള്ള ആ ഭക്തി മുറുകെ പിടിച്ചു. ദൈവസന്നിധിയിൽ കണ്ണുനീരോടെ അഭയാചന കഴിച്ചു, വിടുതൽ ലഭിച്ചു. എപ്പോഴും ആ തൻ്റെ പിതാവിൻ്റെ ആ ശുശ്രൂഷയിൽ വിശ്വസ്തയോടെ മുൻപോട്ട് പോയ, ദൈവത്തിൻ്റെ ആ സകല വിധത്തിലും വിധേയപ്പെട്ട് സമർപ്പണത്തോടെ മുൻപോട്ട് പോയ കർത്താവായ യേശുക്രിസ്തുവിനെയാണ് എബ്രായ ലേഖന കർത്താവ് വിവരിച്ചു തന്നിരിക്കുന്നത്. നമ്മുടെ ജീവിതത്തിലും വല്ലപ്പോഴുമൊക്കെ പ്രശ്നങ്ങൾ നമുക്ക് മീതെ കുമിഞ്ഞുകൂടുമ്പോൾ അപ്പോൾ മാത്രം ദൈവത്തെ അന്വേഷിക്കുന്ന ആ സ്ഥിരമല്ലാത്ത ആ ഒരു ഹൃദയത്തിൻ്റെ ഉടമകളായിരിക്കാൻ ദൈവം നമ്മെക്കുറിച്ച് ആഗ്രഹിക്കുന്നില്ല. എപ്പോഴും സ്ഥിരതയോടുകൂടെ മുൻപോട്ട് ഓടുവാൻ ഇന്ന് പകൽക്കാലം ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് നമ്മെ വെല്ലുവിളിക്കുന്നു. അതിനായി നമുക്ക് സമർപ്പിക്കാം. God bless you.